ഈ ഒരു പുട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയില്ല കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പുട്ടാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കഴുകി വൃത്തിയാക്കി പിളർന്ന് അതിൻ്റെ ഉള്ളിലെ നാരൊക്കെ കളഞ്ഞ് ചീകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ കട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കട്ട് കളഞ്ഞ ശേഷം മാത്രമേ കപ്പ ഉപയോഗിക്കാവൂ കേട്ടോ. ഇനി ഇതിലേക്ക് അരക്കപ്പ് അരിപ്പൊടി, അരക്കപ്പ് തേങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ചിക്കൻ ഫില്ലിങ്ങിനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പകരം നിങ്ങളുടെ കയ്യിൽ ചിക്കൻ കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയോ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പച്ചമുളക്, കറിവേപ്പില അരിഞ്ഞത് ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പിച്ചി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ചിക്കി എടുത്തു കഴിഞ്ഞാൽ ചിക്കൻ ഫില്ലിംഗ് റെഡിയായി. ഇനി നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പുട്ടുകുറ്റിക്കകത്താണ് കേട്ടോ ഞാൻ ഈ പുട്ടുണ്ടാക്കുന്നത്. നിങ്ങൾ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയാലും മതി. അപ്പോൾ അതിൻ്റെ അകത്ത് ആദ്യം ചില്ലിട്ട് കൊടുത്തു, തേങ്ങ, ചിക്കൻ, പിന്നെ കപ്പ ഇട്ട് കൊടുത്തു. അവസാനമായിട്ട് കുറച്ചുകൂടെ ചിക്കനും തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച് കുക്കറിന് മുകളിൽ വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് അധികം വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you.